പഴയ ആളുകളെ കാണാനും വ്യക്തിബന്ധം പുതുക്കാനും സാധിക്കുന്ന പരിപാടികൾ തുടരണമെന്നായിരുന്നു നാരായൺ ജി നവതി ആഘോഷത്തിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ച അഡ്വക്കേറ്റ് എ ജയശങ്കർ അഭിപ്രായപ്പെട്ടത്. ജീവിതത്തിൽ കാണേണ്ട ഏഴ് ഫിറ്റ്നസ്സുകളും തൊണ്ണൂറാം വയസ്സിലും നാരായൺജിയിൽ കാണുന്നത് അത്ഭുതമാണെന്ന് മുൻ D G P doctor Jacob Thomas പറഞ്ഞു. നാരായൺജിയുടെ സമകാലികരുടെയും അദ്ദേഹത്തിൽ നിന്നും പ്രേരണ ഉൾക്കൊണ്ട തലമുറയുടെയും സംഗമമായിരുന്നു തൊടുപുഴയിൽ നടന്ന സംഘപഥത്തിലെ നാരായണം പരിപാടി.
കെ ആർ മൽക്കാനിയുടെ പത്രാധിപത്യത്തിലുണ്ടായിരുന്ന മദർലാൻഡിന്റെ മാതൃകയിലാണ് ജന്മഭൂമി തുടങ്ങിയതെന്നും മദർലാൻഡ് ചരിത്രത്തിന്റെ ഭാഗമായെങ്കിലും ജന്മഭൂമി ഇന്നും ഉയരങ്ങൾ കീഴടക്കുകയാണെന്നും രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് എ ജയശങ്കർ പറഞ്ഞു. മദർലാൻഡിന്റെ മലയാളം മാതൃഭൂമി എന്നാണ്. ആ പേരിൽ മറ്റൊരു പത്രമുണ്ടായിരുന്നതിനാലാണ് മദർലാൻഡിന്റെ മലയാള പരിഭാഷയായ ജന്മഭൂമി എന്ന പേര് അന്വേഷിച്ച് കണ്ടെത്തിയത്. വർദ്ധിച്ച ആവേശത്തിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജന്മഭൂമി ദിനപത്രം പുനർജനിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മദർലാൻഡിന് എന്ത് പറ്റിയെന്ന് വെച്ചാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിവസം ഇന്ദിരാഗാന്ധി മദർലാൻഡ് പൂട്ടിച്ചു. മദർലാൻഡ് പിന്നീട് ഒരിക്കലും തുറന്നിട്ടില്ല. ജന്മഭൂമി മദർലാൻഡ് തമ്മിൽ വ്യത്യാസം ഇതാണ്. അടിയന്തരാവസ്ഥ കാലത്ത്, അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് സായാഹ്ന പത്രമായി പൂട്ടിപ്പോയ ജന്മഭൂമി അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ എന്താണ് ദിനപത്രമായിട്ട് പുനർജനിച്ചു. കേന്ദ്രത്തിൽ അധികാരമൊക്കെ കിട്ടിയെങ്കിലും വാജ്പേയിക്കോ അദ്വാനിക്കോ മദർലാൻഡ് പിന്നീട് തുറക്കാൻ പറ്റില്ല. മദർലാൻഡ് പിന്നെ ചരിത്രത്തിന്റെ ഭാഗമായി.
ജീവിതത്തിൽ കാണേണ്ട ഏഴ് ഫിറ്റ്നസുകളും തൊണ്ണൂറാം വയസ്സിലും നാരായൺജിയിൽ കാണുന്നത് അത്ഭുതകരമാണെന്ന് മുൻ D G P doctor Jacob Thomas പറഞ്ഞു. Physical, mental, intellectual, cultural, ethical, citizenship, spiritual എന്നീ ഏഴ് ഫിറ്റ്നസുകളാണ് അദ്ദേഹത്തിൽ കാണുന്നത്. താൻ തൊടുപുഴയിലാണ് ആദ്യമായി ജോലിക്കെത്തിയത്. സംഘപരിപാടിയിൽ ആദ്യം പങ്കെടുക്കുന്നത് മൈസൂരിലും. ആർ എസ് എസിൽ പ്രവർത്തിക്കാനുള്ള തടസ്സം കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ നീക്കിയത്. ഉടനെ തന്നെ ആർ എസ് എസിന്റെ ഓൺലൈൻ സംവിധാനത്തിൽ കയറി ജോയിൻ ചെയ്തതായും അദ്ദേഹം അറിയിച്ചു.
അദ്ദേഹത്തിന് ഇപ്പോഴും ഏഴ് തരത്തിലുള്ള ഫിറ്റ്നസ് ഉണ്ട് എന്നുള്ളതാണ്. സംഘപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഏഴ് ഫിറ്റ്നസ്സുകളുണ്ട്. പക്ഷേ ഈ നവതി ആഘോഷിക്കുന്ന വേളയിലും വളരെ സുലഭമായി ഈ ഏഴ് തരം ഫിറ്റ്നസ് ചേർച്ച, ലക്ഷമത എന്ന് പറയുന്ന ഒരു സ്വല്പമായിട്ട് ശ്രീ നാരായൺജിക്കുണ്ട്.
ജന്മഭൂമി പത്രത്തിന്റെ വികസനത്തിനായി നാരായൺജി അഹോരാത്രം പരിശ്രമിച്ചിരുന്നുവെന്ന് ചടങ്ങിൽ ആശംസകൾ അറിയിച്ച ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
വ്യത്യസ്തങ്ങളായ കർമ്മമണ്ഡലങ്ങളിലൂടെ താൻ സ്പർശിച്ചതെല്ലാം പൊന്നാക്കിക്കൊണ്ടും വരും തലമുറകൾക്ക് മുഴുവൻ പ്രയോജനം ചെയ്യുന്ന ആശയാദർശങ്ങൾ വാരി വിതറിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ടേക്ക് നീങ്ങുകയാണ്.
താൻ തൊടുപുഴയിൽ പ്രചാരകനായി എത്തിയപ്പോൾ നാരായൺജിയുടെ വീട് തന്റെ കൂടി വീടായിരുന്നതായി മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ ഓർമ്മകൾ പങ്കുവച്ചു.
അദ്ദേഹം അൻപത്തേഴിൽ പ്രചാരകനായി വീട് വിട്ടുപോയി. ഞാൻ അൻപത്തെട്ടിലാണ് പ്രചാരകനായത്. ഞാൻ ആദ്യം വന്നത് പ്രചാരകന്റെ തൊടുപുഴയിലാണ്. അതുകൊണ്ട് തൊടുപുഴയിൽ വന്ന് നാരായൺജിയുടെ വീട്ടിൽ പോയപ്പോൾ ഒരു പുത്രനിർവിശേഷമായ സ്നേഹം നാരായൺജിയുടെ മാതാപിതാക്കൾ അനുഭവിക്കാൻ സാധിച്ചു. സ്വാഭാവികമായി നാരായൺജിക്ക് കൊടുത്തിരുന്ന സ്നേഹം അത് എന്നിൽ ലഭിച്ചിരുന്നു അർത്ഥം. ഒരു പ്രചാരകനായി വേറെ പ്രചാരകൻ വീട്ടിൽ വന്നിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ.
തൊണ്ണൂറിലെത്തിയ നാരായൺജിയുടെ ജീവിതകാലത്തെ ഏഴു പതിറ്റാണ്ടും സമാജ സേവനത്തിൻ്റെതായിരുന്നു. പൊതുപ്രവർത്തകൻ, പത്രാധിപർ, എഴുത്തുകാരൻ, കാർട്ടൂണിസ്റ്റ് എന്നീ സർവ്വമേഖലയിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചു. നാരായൺജിയുടെ ജീവിതകാലത്തെ അടയാളപ്പെടുത്തുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ചടങ്ങിൽ നടന്നു. ഡോക്യുമെന്ററിയുടെ പ്രദർശന ഉദ്ഘാടനം ചലച്ചിത്ര താരം കൃഷ്ണപ്രസാദ് നിർവഹിച്ചു. പി നാരായണൻ രചനയും പരിഭാഷയും നടത്തിയ പുസ്തകങ്ങളുടെ പ്രകാശനത്തിന്റെ ഉദ്ഘാടനവും ഉത്തരകേരള പ്രാന്തകാര്യവാഹ് പി എൻ ഈശ്വരൻ നിർവഹിച്ചു. യോഗത്തിന് ശേഷം പി നാരായണൻ രചിച്ച സംഘപഥത്തിലൂടെ എന്ന പുസ്തകത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ പ്രീ പബ്ലിക്കേഷൻ കവർ പേജ് പ്രകാശനം ആർ എസ് എസ് ദക്ഷിണ ക്ഷേത്ര കാര്യവാഹ് എം രാധാകൃഷ്ണൻ നിർവഹിച്ചു. തുടർന്ന് പുസ്തകത്തിന്റെ പ്രീ പബ്ലിക്കേഷന്റെ ഉദ്ഘാടനം ആർ എസ് എസ് ദക്ഷിണ കേരള പ്രാന്ത സഹകാര്യവാഹ് കെ ബി ശ്രീകുമാർ നിർവഹിച്ചു. നാരായൺജി പരിഭാഷപ്പെടുത്തിയ മധുശ്രീ മുഖർജിയുടെ ബ്രിട്ടീഷ് ഇന്ത്യ ഇരുണ്ടകാലം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ദക്ഷിണ കേരള പ്രാന്ത സംഘചാലക് പ്രൊഫസർ എം എസ് രമേശനും നിർവഹിച്ചു. janam, Kochi.